ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചാൽ പോരാ. പക്ഷിമൃഗാദികളൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു പൂച്ച രോഗശയ്യയിലായി മരണം ആസന്നമായാൽ എന്നെ കൊണ്ടാരും ബുദ്ധിമുട്ടരുത് എന്ന് കരുതി അത് നാം കാണാത്ത വിധത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും. ഏതെങ്കിലും വിജനമായ സ്ഥലത്ത് ആരുടെയും സഹായമോ സാമീപ്യമോ ഇല്ലാതെ അത് ദേഹത്യാഗം ചെയ്യുന്നു. എത്ര മാതൃകയായിട്ടുള്ള ഒന്നാണത്. എന്നാൽ നമ്മളാവട്ടെ മരണം ആസന്നമാകുമ്പോഴേക്കും ഭയചകിതരാകുന്നു. എല്ലാവരും എന്നെ കാണണം, എനിക്ക് ചുറ്റിലും എല്ലാവരും നിൽക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ ഭയപരിഭ്രമങ്ങളെ ഉണ്ടാക്കുക സ്വാഭാവികമല്ലേ? അതിനാൽ പക്ഷിമൃഗാദികളെ കണ്ട് എങ്ങനെ മരിക്കണം എന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഒന്നും അറിയാതെ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണിവിടെ പറയുന്നത്. സംസാരസാഗരത്തിങ്കൽ എണ്ണമറ്റു ദിനം പ്രതി ഒഴുകിയിടുന്നു തെക്കോട്ട് വെറും തടികളെന്തിനോ. സംസാരസാഗരത്തിങ്കൽ എണ്ണമറ്റു ദിനം പ്രതി. സംസാരസാഗരം എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിൽ അനവധി അനവധി ആളുകൾ ഓരോ ദിവസവും മരിക്കുന്നു. മരണം മാത്രമല്ല, ജനനവുമുണ്ട്. ജനന മരണാദികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒഴുകിയിടുന്നു തെക്കോട്ട്. തെക്കാ തെക്കാണ് യമപുരി എന്ന് പറയപ്പെടുന്നത്. ആ യമപുരിയിലേക്കാണ് ഒഴുകുന്നവർ മുഴുവനും. നാം മരണശേഷം നമ്മുടെ ജീവൻ ഗമിക്കുന്ന രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് ദേവയാനമെന്നും മറ്റൊന്ന് പിതൃയാനമെന്നും. ദേവയാനമെന്നാൽ ജീവിതത്തിൽ മഹത്തായ കർമ്മങ്ങൾ ചെയ്തവർ, ഉത്കൃഷ്ടമായ സേവന പ്രവർത്തികളും നല്ല യജ്ഞ യാഗാദി കർമ്മങ്ങളും സർവ സേവന നിരതരായി മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തികൾ മരിക്കുമ്പോൾ ദേവയാനത്തിലേക്ക് നീങ്ങുന്നു. അത് സൂക്ഷ്മദേഹത്തിന് ഭാരമില്ലാതെ പ്രകാശനിർമ്മിതമായ ഒരു ഉപാധിയോടുകൂടി ഉത്കൃഷ്ടമായ മണ്ഡലത്തിലെത്തി ചിരകാലം സുഖിക്കുന്നു. അതിനാണ് സ്വർഗം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നികൃഷ്ടമായ കർമ്മങ്ങൾ മാത്രം ചെയ്ത് പരോപദ്രവം ചെയ്തുകൊണ്ട് രാക്ഷസീയമായ പ്രവർത്തികൾ മാത്രം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അത് പിതൃലോകത്തിലേക്കാണ് നീങ്ങുന്നത്. ആ പിതൃലോകം എന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെ യമലോകം എന്ന് പറയുന്നത്. അത് തെക്കു ഭാഗത്താണ്. യമലോകം തെക്കാണ് എന്ന് പറയപ്പെടുന്നു. തെക്കിൻ്റെ ആ ദിക്കിൻ്റെ പാലകനായിരിക്കുന്നത് യമനാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഒഴുകിയിടുന്നു തെക്കോട്ട് വെറും തടികളെന്തിനോ. ഒരു ഉപകാരവുമില്ലാത്ത ആ ദേഹം ഇവിടെ ജീവിച്ചു പോയത് കൊണ്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് നാം ശരീരം എടുത്തു കഴിയുമ്പോൾ അതിനെ ഉത്കൃഷ്ടമാക്കി തീർക്കേണ്ടതാണ്. ചന്ദനത്തടി പോലെയാക്കി തീർക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് യമലോകത്തേക്കല്ല നാം പോകേണ്ടത്, ഉത്കൃഷ്ടമായ ദേവലോകത്തേക്ക് അല്ലെങ്കിൽ ഈശ്വര സന്നിധിയിലേക്ക്. ഏറ്റവും ദിവ്യമായ മണ്ഡലം, പരിപൂർണ സ്വതന്ത്രമായ അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ മോക്ഷാവസ്ഥയാണ് ഇവിടെ ഉത്കൃഷ്ടമായ അവസ്ഥ. ആ അവസ്ഥയിലേക്കാണ് നാം നീങ്ങേണ്ടത്. അത് നീങ്ങാതെ നാം ഇവിടെ തെക്കോട്ട് വെറും ഒരു വിലയുമില്ലാത്ത പാഴ്ത്തടികൾ ഒഴുകി പിന്നെ തെക്കു ഭാഗത്തേക്ക് ഒരു പാഴ്ത്തടികളെ പോലെ നാം യമലോകത്തേക്ക് ഒഴുകാൻ ഇടവരരുത് എന്നാണ് നാം ആദ്യം പറഞ്ഞു. വിശുദ്ധമായ ചരിതം നാളേക്കൊന്നെങ്കിലും നരൻ നിലനിർത്തായിലേ മണ്ണിൽ അവൻ ജീവിപ്പതെന്തിനാം. നല്ല ഒരവസ്ഥ കാഴ്ചവെക്കുന്നില്ലെങ്കിൽ എന്തിനാ അവർ ജീവിക്കുന്നത്? അങ്ങനെയുള്ള വ്യക്തികളാണിവിടെ സംസാരസാഗരത്തിങ്കൽ എണ്ണമറ്റു ദിനം പ്രതി ഒഴുകിയിടുന്നു തെക്കോട്ട് വെറും തടികളെന്തിനോ. ഇത് യമന്റെ ശിക്ഷണങ്ങൾ ലഭിക്കാൻ വേണ്ടി മാത്രം ഒഴുകുന്നു. അങ്ങനെ ഒഴുകത്തക്ക വിധത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതം ഉത്കൃഷ്ടമായ വഴിയിലേക്ക് നീങ്ങണമെങ്കിൽ നാം ശ്രേഷ്ഠമായ വിധത്തിൽ ചിന്തയും വാക്കും പ്രവൃത്തിയും ഉണ്ടായിരിക്കണം. ആത്മോന്മുഖമായിട്ടായിരിക്കണം നമ്മുടെ മനസ്സ് തിരിയേണ്ടത്. അതിന് നാം ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങളൊന്നോ എല്ലാം തന്നെ നിഷ്കാമവും കർത്തൃത്വ ബുദ്ധിയും ഇല്ലാതെയാവണം. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ചിത്തശുദ്ധി വരും. ശുദ്ധമായ ചിത്തത്തിൽ ഈശ്വരത്വം എന്താണ് എന്ന് പ്രതിഫലിക്കും. അപ്പോൾ നമുക്ക് പരമമായ സന്തോഷവും സംതൃപ്തിയും പൂർണ്ണതയും അനുഭവമാകും. അതിവിടെ ശരീരമുള്ളപ്പോൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് നാം അത് അനുഭവിക്കേണ്ടത്. അത് അനുഭവിക്കുകയൊന്നും ചെയ്യാതെ നാം തോന്നിയതുപോലെ ജീവിച്ച് പരദ്രോഹം ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ യമപുരിയിലേക്കുള്ള യാത്രയാകുന്ന തെക്കോട്ടുള്ള യാത്രയായിരിക്കും. അവർ കണക്കില്ലാതെ അത്തരത്തിലുള്ള ആളുകൾ പോകുന്നു. അതിലൊന്നോ രണ്ടോ മാത്രമേ അത്യന്തം തേജോമയമായിട്ടുള്ളത്. സംസാരസാഗരത്തിങ്കൽ എണ്ണമറ്റു ദിനം പ്രതി ഒഴുകിയിടുന്നു തെക്കോട്ട് വെറും തടികളെന്തിനോ.